കപ്പ ഇഷ്ടമുള്ളവരാണ് നമ്മൾ മലയാളികൾ പൊതുവെ. ഇപ്പം ഇവരുടെ എക്സെപ്ഷൻ. ഓക്കെ, കപ്പയുമായി ബന്ധപ്പെട്ട ഒരു വ്യത്യസ്തമായ മത്സരം കോട്ടയത്ത് നടന്നു. എന്താണെന്നല്ലേ, കപ്പ വേവിക്കാനായി തൊലി പൊളിച്ച് അരിഞ്ഞ് ഒരുക്കണം. കോട്ടയത്ത് നടക്കുന്ന ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയുടെ ഭാഗമായാണ് ദമ്പതികൾക്കായി ഈ കപ്പയരിയൽ മത്സരം നടന്നത്.
ആദ്യത്തെ വിസിലടിക്കുമ്പോൾ നിങ്ങൾക്ക് കപ്പ കൈകൊണ്ട് എടുക്കാം. അടുത്ത വിസിലടി കേൾക്കുമ്പോൾ നിങ്ങളത് കപ്പ കൊത്തി നുറുക്കുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്.
നാടൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ദമ്പതികൾ മത്സരത്തിനായി അണിനിരന്നു. മുന്നിൽ ഓരോ കിലോ കപ്പ. മുന്നിലിരിക്കുന്ന കപ്പ വൃത്തിയായി കൊത്തിയരിഞ്ഞ് പാചകത്തിന് പാകമാക്കണം. ഇതാണ് ആ വ്യത്യസ്തമായ മത്സരം.
One, two.
മത്സരത്തിന്റെ വിസിൽ മുഴങ്ങിയതും കയ്യിൽ കരുതിയ കത്തിയെടുത്ത് പണി തുടങ്ങി മത്സരാർത്ഥികൾ. നിമിഷങ്ങൾക്കകം തൊലി കളഞ്ഞ് കപ്പകൾ അരിഞ്ഞിട്ടു ദമ്പതിമാർ.
ഞങ്ങളുടെ കപ്പയ്ക്കകത്ത് പറയുമ്പോഴത്തേക്ക് ഞുറുക്കി കത്തിക്ക് ഇച്ചിരി മൂർച്ചയുണ്ട്, കേടും ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ ചെയ്തു, നല്ലൊരു ആസ്വാദനമായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതിനകത്ത് കപ്പയ്ക്കകത്ത് സ്പീഡും സ്പീഡ് കുറവുമല്ല വ്യത്യാസം. ചെയ്യുന്ന നമ്മൾ ഈ വേവിച്ച് നമ്മൾ എടുക്കണം വൃത്തിയായിട്ട്, എങ്ങനെ കറി വെക്കണം, ഏത് രൂപത്തിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു മെത്തേഡാണ് ഇതിനകത്ത് വന്നത്.
ആരാദ്യം അരിഞ്ഞിട്ടു എന്നത് നോക്കിയല്ല മത്സര വിജയിയെ പ്രഖ്യാപിക്കുന്നത്. കപ്പ വേവിക്കാൻ പാകത്തിൽ കൃത്യമായും മനോഹരമായും ഏത് ടീം അരിഞ്ഞു എന്നതാണ് പ്രധാനം.
അപ്പം പഴയകാല ഓർമ്മകൾ മനുഷ്യരെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കാരണവന്മാരെ ഇരുത്തിക്കൊണ്ട് ഞങ്ങളൊരു ദമ്പതികൾ, പഴയ ആ കാരണവന്മാരെ ഇരുത്തിക്കൊണ്ട് ദമ്പതികൾക്ക് വേണ്ടി ഒരു കപ്പ കൊത്തിനുറുക്ക് മത്സരം നടത്തിയതാണ്. അപ്പോൾ എല്ലാ ജനറേഷനും ഇത് കാണുന്നതിന് വേണ്ടിയിട്ടാണ്, കാണുന്നതിനും അവർക്ക് പഴയകാല ഓർമ്മകൾ അയവിറക്കുന്നതിനും വേണ്ടിയിട്ടാണ്.
വ്യത്യസ്തമായ ഈ കപ്പയരിയൽ മത്സരം കാണാൻ നിരവധി പേർ എത്തിയിരുന്നു. കോട്ടയം തെള്ളകത്ത് നടക്കുന്ന ചൈതന്യ കാർഷിക മേളയുടെ ഭാഗമായാണ് ഈ വ്യത്യസ്തമായ മത്സരം സംഘടിപ്പിച്ചത്. എന്തായാലും ഈ മത്സരത്തിന് വിജയി ആരാണെന്ന് തൽക്കാലം ഞങ്ങൾ പറയുന്നില്ല. അത്രത്തോളം മികച്ച രീതിയിലാണ് ഓരോ ടീമും മത്സരിച്ചത്. ഈ മത്സരം പഴമയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കോട്ടയത്ത് നിന്ന് ജിത്തുവിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.